2 മാസമുള്ള കുഞ്ഞിനെ കൊണ്ടുവന്നത്. കുഞ്ഞിൻ്റെ പുക്കൾ വീർത്തിരിക്കുന്നു, കരയുമ്പോൾ അത് കുറച്ചുകൂടെ വീർക്കുന്നു. എന്താണ് കുഴപ്പം ഡോക്ടറെ? പുക്കളിൽ വെള്ളം കയറിയതാണോ? കുളിപ്പിച്ചവരുടെ കുഴപ്പമാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു 10-40 കൊല്ലങ്ങളായി ഈ കമൻറ്റ് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇത് ഒരു അത്ഭുതമേ അല്ലായിരുന്നു. പുക്കളിൽ വെള്ളം കയറാൻ പുക്കളിന് ദ്വാരമില്ലല്ലോ. ഇതാണ് സ്ഥിരമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ആരുടെയും കുഴപ്പമല്ല, കുളിപ്പിച്ചതിൻ്റെയും കുഴപ്പമല്ല എന്ന് എപ്പോഴും എപ്പോഴും എല്ലാ ഗ്രാൻഡ് പേരൻസിനോടും പ്രത്യേകിച്ച് ഗ്രാൻഡ് മദറിനോട് നമ്മൾ പറയാറുണ്ട്. ഞങ്ങളുടെ ഭാഷയിൽ മെഡിക്കൽ ടേം umbilical hernia എന്നാണ്. അത് സാധാരണ വളരെ ചെറിയ ഒരു സ്വെല്ലിംഗ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അത് കരയുമ്പോൾ, കൂടുതൽ കരയുമ്പോൾ കൂടുതൽ വീർത്ത് വരും. കരച്ചിൽ നിർത്തുമ്പോഴും ഉറങ്ങുമ്പോഴും അത് താന്ന് തന്നെ കിടക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് പുക്കിളിന് ചുറ്റുമുള്ള മസിലിന് കട്ടി കുറവായതുകൊണ്ടാണ്. പുക്കിളിന് ചുറ്റുമുള്ള കട്ടി കുറവായതുകൊണ്ടാണ്. വളരെ ചെറിയ ഹെർണിയാണെങ്കിൽ സാധാരണ കമന്ന് വീഴുമ്പോൾ തന്നെ മസിൽ കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആകുമ്പോൾ അത് ഡിസപ്പിയർ ചെയ്യാറുണ്ട്, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതേസമയം കുറച്ചും കൂടെ വലിയ മുഴയാണെങ്കിൽ, കുറച്ചുകൂടെ വലിയ ഹെർണിയാണെങ്കിൽ സാധാരണ സർജൻസ് പറയുന്നത് 3 വയസ്സ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് മസിൽ കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആകുമ്പോൾ മിക്കവാറും അത് മാറിപ്പോകുന്നതായിരിക്കും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രമേ സർജറിയുടെ ആവശ്യം ഇല്ല. ഈ വെള്ളം കയറുകയും കുളിപ്പിച്ചവരെ കുറ്റം പറയും, പ്രത്യേകിച്ച് അമ്മയുടെ വീട്ടുകാരെ കുറ്റം പറയുന്നത് ഒരു സ്ഥിരം പറച്ചിലാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ വിഷമം തോന്നാറുണ്ട്. പുക്കിളിൻ്റെ വീർപ്പ് ഒരു കാരണവശാലും വെള്ളം കയറുന്നതുകൊണ്ട് അല്ലെന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.